kochi പോണക്കരയിലെ തട്ടിക്കൊണ്ടുപോകൽ ആരോപണത്തിൽ പരാതി പിൻവലിച്ച് കുട്ടികളുടെ രക്ഷിതാക്കൾ. വാഹനത്തിൽ ഉണ്ടായിരുന്നത് kochi യിൽ വിനോദയാത്രയ്ക്ക് വന്ന ഒമാൻ സ്വദേശികൾ. ഇരുകൂട്ടരെയും പോലീസ് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. കുട്ടികൾക്ക് നേരെ മിഠായി നീട്ടിയതാണ് സംശയത്തിനിടയാക്കിയത്. ഒമാൻ സ്വദേശികൾ പറഞ്ഞത് വിശ്വാസത്തിലെടുത്ത് പരാതി പിൻവലിക്കുന്നതായി രക്ഷിതാക്കൾ അറിയിച്ചു. റിയ ബേബി വിവരങ്ങളുമായി ചേരുന്നു. റിയ, ഈ ഒമാൻ സ്വദേശികളാണ് മിഠായി കൊടുത്തത് എന്ന് പറയുമ്പോഴും കുട്ടികൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് വാഹനത്തിലേക്ക് പിടിച്ച് വലിച്ചു കയറ്റാൻ ശ്രമിച്ചു എന്നും പിന്നീട് കൂടുതൽ മിഠായി വാങ്ങി തരാമെന്ന് വാഗ്ദാനം നൽകി വാഹനത്തിലേക്ക് കയറ്റാൻ ശ്രമിച്ചു എന്നുമാണ്. ഇവർ ഒമാൻ സ്വദേശികളാണല്ലോ. വിശദവിവരങ്ങൾ എന്താണ്?
മോത്തി, ഇതൊരു ആശയക്കുഴപ്പം ഉണ്ടായതാണ് എന്നതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. അത് തന്നെ പോലീസ് രണ്ട് കൂട്ടരെയും സംസാരിപ്പിച്ച് ആശയക്കുഴപ്പം പരിഹരിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അതായത് കുട്ടികൾ പറഞ്ഞത് കറക്റ്റ് ആയിരുന്നു. കാരണം ഇവർ നടന്നു പോകുമ്പോൾ പരിചയമില്ലാത്തവർ വാഹനം നിർത്തുന്നു, ഗ്ലാസ് തുറന്ന് കുട്ടികൾക്ക് നേരെ മിഠായി നീട്ടുന്നു. ആ മിഠായി ഒരാൾ വാങ്ങുന്നു, ചേച്ചി അത് വേണ്ട എന്ന് പറയുന്നു, അവർ അവിടെ നിന്ന് ഓടുന്നു. അതിനിടയിൽ ഒരു പക്ഷേ രണ്ടാമത് മിഠായി നൽകാൻ വേണ്ടി കയ്യിൽ പിടിച്ച് മിഠായി നിർബന്ധിച്ച് കൊടുക്കാൻ ശ്രമിച്ചപ്പോൾ ഭാഷയുടെ പ്രശ്നം കാരണം ഈ കുട്ടികൾക്കത് പിടിച്ചു കാറിലേക്ക് കയറ്റാൻ ശ്രമിച്ചതാണെന്നൊരു തെറ്റിദ്ധാരണ സംഭവിച്ചതായിരിക്കാം. കാരണം ഈ മിഠായി കൊടുക്കുന്ന വീഡിയോ അടക്കം ഈ ഒമാൻ സ്വദേശികൾ ഫോണിൽ ചിത്രീകരിച്ചിരുന്നു. ഇവർ വിനോദയാത്രയ്ക്കായി kochi യിൽ എത്തിയതാണ്. അവരും ദമ്പതികളും അവരുടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയുമാണ് ഒമാൻ സ്വദേശികൾക്കൊപ്പം ഉണ്ടായിരുന്നത്. ആ കുട്ടി കയ്യിലുണ്ടായിരുന്ന മിഠായിയാണ് ഈ കുടുംബം കുട്ടികൾക്ക് നേരെ നീട്ടുകയും ചെയ്തത്. അതിന്റെ വീഡിയോ അടക്കം അവർ ചിത്രീകരിക്കുകയും ചെയ്തു. അതും പോലീസിന് കൈമാറിയിട്ടുണ്ട്. അതിലുണ്ട് ഒരാൾ മിഠായി വാങ്ങുന്നതും മറ്റൊരാൾ മിഠായി വേണ്ട എന്ന് പറയുകയും തിരിഞ്ഞു നടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആ ദൃശ്യങ്ങളിലുമുണ്ട്. അങ്ങനെ ആശയക്കുഴപ്പം അവിടെ പോലീസ് പരിഹരിച്ചിട്ടുണ്ട്. കുട്ടിയുടെ അമ്മ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടത്. അവർ മാധ്യമങ്ങളോട് പറഞ്ഞത് ഇന്നലെ വലിയ ടെൻഷനായിരുന്നു, ആശങ്കയായിരുന്നു. കാരണം വീടിന്റെ തൊട്ടടുത്ത് വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്, പരിചയമില്ലാത്തവരാണ്. പ്രത്യേകിച്ച് കുട്ടികൾ വലിയ പരിഭ്രാന്തിയിലായിട്ടുണ്ട്. അവർക്ക് വലിയൊരു ട്രോമയിലേക്ക് പോവുകയും കാര്യങ്ങൾ ആ രീതിയിൽ സംശയിക്കുകയും ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ പോലീസ് രണ്ട് കൂട്ടരെയും വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി വിട്ടയക്കുകയായിരുന്നു. എന്തായാലും പരാതി അവിടെ പരിഹരിച്ചിട്ടുണ്ട്. നേരത്തെ മോത്തി സൂചിപ്പിച്ചതുപോലെ.
ശരി റിയ, വലിയ ഭീതിയുണ്ടായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് ഒമാൻ സ്വദേശികളാണ് എന്നിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ അമ്മയുടെ പ്രതികരണത്തിലേക്ക് കൂടി.
അപ്പോൾ അവര് ഫാമിലിയാണ്. അതിന് മുന്നേ നിന്നൊരു കൊച്ചിനും ഇങ്ങനെ കൊടുത്തു എന്നൊക്കെ പറയുന്നുണ്ട്. കയ്യിൽ പിടിച്ചത് എന്താണെന്ന് അവർ എക്സ്പ്ലെയിൻ ചെയ്തില്ല. സ്നേഹത്തിൽ കൊടുത്താന്നൊക്കെ പറയുന്നത്. ആ ഒരു ഇത് കാണിച്ചു, ഇവർ നടന്നു പോണതിൻ്റെ ഒരു ക്ലിപ്പൊക്കെ അവരിങ്ങനെ എടുത്തിട്ടുണ്ട്.
നിങ്ങളപ്പോ പരാതി പിൻവലിച്ചത് എന്താണ്?
അത്
പോകാനാണ് എന്താണ്?
ഇല്ല, ഞങ്ങൾക്ക് അതിന് താല്പര്യമില്ല. ഇങ്ങനൊന്നും ആവർത്തിക്കാണ്ടിരുന്നാൽ മതി. ഞങ്ങൾ ഇതിൻ്റെ പേരിൽ ഒത്തിരി ബുദ്ധിമുട്ടി, ഞങ്ങൾ ഒത്തിരി ടെൻഷൻ അടിച്ചു. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ ഇന്നലെ രാത്രി ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് അത്രയ്ക്ക് അവസ്ഥയായിരുന്നു. അങ്ങനെയൊന്നും ആർക്കും ബുദ്ധിമുട്ടുണ്ടാവരുത്. ഇതിപ്പം വേറെ നാട്ടാണ്, ഞങ്ങൾക്ക് ഇതൊന്നും ലാംഗ്വേജ് ഒന്നും മനസ്സിലാവണില്ല. അവർ വേറെ ഏതോ നാട്ടുകാരൊക്കെയാണ്, സംസാരിക്കാൻ പറ്റണില്ല.
അതായിരിക്കും പിള്ളേർ പേടിച്ചു പോകാൻ കാരണം എന്ന് തോന്നുന്നുണ്ടോ?
പേടിച്ചു പോയാ. ഞങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട് കുട്ടികളുടെ അടുത്ത്, ന്യൂസൊക്കെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് പറഞ്ഞു കൊടുക്കാറുണ്ട് ഒത്തിരി കാര്യങ്ങൾ. അത് വെച്ചിട്ടൊക്കെ അവരും ടെൻഷൻ ആവുമല്ലോ. അവർ വേറൊരു രൂപമൊക്കെ ഉള്ള ആൾക്കാരാണ്.
നിങ്ങൾ പറയുന്ന ആശങ്ക ശരിയാണോ? കാരണം
കാര്യങ്ങൾ ഏകദേശം.